ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. രസതന്ത്രത്തിൽ രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ എന്ന ടോപ്പിക്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ച ക്ലാസ്സുകളുടെ ബാക്കിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സൾഫ്യൂറിക് ആസിഡാണ്. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സൾഫ്യൂറിക് ആസിഡാണ്. ഓയിൽ ഓഫ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത് എന്താണ്? Sulphuric acid. Oil of vitriol എന്നറിയപ്പെടുന്നത് സൾഫ്യൂറിക് ആസിഡാണ്. സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Sulphuric acid. Storage ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ആസിഡ് സൾഫ്യൂറിക് ആസിഡാണ്. സൾഫ്യൂറിക് ആസിഡിൻ്റെ നിർമ്മാണ പ്രക്രിയയാണ് സമ്പർക്ക പ്രക്രിയ. സൾഫ്യൂറിക് ആസിഡിൻ്റെ നിർമ്മാണ പ്രക്രിയ അറിയപ്പെടുന്നത് സമ്പർക്ക പ്രക്രിയ എന്ന പേരിലാണ്. സമ്പർക്ക പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഉൽപ്രേരകം എന്താണ്? Vanadium pentoxide. സമ്പർക്ക പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഉൽപ്രേരകം വനേഡിയം പെന്റോക്സൈഡാണ്. സൾഫ്യൂറിക് ആസിഡിൻ്റെ മേഘപടലങ്ങളുള്ള ഗ്രഹം ഏതാണ്? ശുക്രൻ. സൾഫ്യൂറിക് ആസിഡിൻ്റെ മേഘപടലങ്ങളുള്ള ഗ്രഹം ശുക്രനാണ്. കാർ ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Sulphuric acid. Car ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ആസിഡ് സൾഫ്യൂറിക് ആസിഡാണ്. ഡൈനാമിറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡുകൾ ഏതെല്ലാമാണ്? സൾഫ്യൂറിക് ആസിഡും നൈട്രിക് ആസിഡും. ഡൈനാമിറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡുകൾ സൾഫ്യൂറിക് ആസിഡും നൈട്രിക് ആസിഡുമാണ്. ഏറ്റവും ആദ്യം കണ്ടുപിടിക്കപ്പെട്ട ആസിഡ് ഏതാണ്? Acetic acid. ഏറ്റവും ആദ്യം കണ്ടുപിടിക്കപ്പെട്ട ആസിഡ് അസറ്റിക് ആസിഡാണ്. ഏറ്റവും പഴക്കമുള്ള ആസിഡ് ഏതാണ്? Acetic acid. ഏറ്റവും പഴക്കമുള്ള ആസിഡ് അസറ്റിക് ആസിഡാണ്. വായുവിൽ പുകയുന്ന ആസിഡ് ഏതാണ്? Nitric acid. വായുവിൽ പുകയുന്ന ആസിഡ് നൈട്രിക് ആസിഡാണ്. ഏറ്റവും മധുരമുള്ള ആസിഡ് ഏതാണ്? സുക്രോണിക് ആസിഡ്. ഏറ്റവും മധുരമുള്ള ആസിഡ് സുക്രോണിക് ആസിഡാണ്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഓക്സാലിക് ആസിഡാണ്. തക്കാളി, നേന്ത്രപ്പഴം, ചുവന്നുള്ളി, ചോക്ലേറ്റ് എന്നിവയിലൊക്കെ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഓക്സാലിക് ആസിഡാണ്. അപ്പോൾ ഓക്സാലിക് ആസിഡ് ഏതിലൊക്കെയാണ്? തക്കാളി, നേന്ത്രപ്പഴം, ചുവന്നുള്ളി, ചോക്ലേറ്റ്. പുളി, മുന്തിരി എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡാണ്. പുളി, മുന്തിരി എന്നിവയിൽ ടാർട്ടാറിക് ആസിഡാണ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് മാലിക് ആസിഡാണ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് മാലിക് ആസിഡാണ്. എണ്ണ, കൊഴുപ്പ് എന്നിവയിലൊക്കെ അടങ്ങിയിരിക്കുന്ന ആസിഡ് സ്റ്റിയറിക് ആസിഡാണ്. എണ്ണയിലും കൊഴുപ്പിലും അടങ്ങിയിരിക്കുന്ന ആസിഡ് സ്റ്റിയറിക് ആസിഡാണ്. പാം ഓയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? പാൽമിറ്റിക് ആസിഡാണ്. പാം ഓയിലിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് പാൽമിറ്റിക് ആസിഡാണ്. മരച്ചീനിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് പ്രൂസിക് ആസിഡ് അഥവാ ഹൈഡ്രോസയാനിക് ആസിഡാണ്. മരച്ചീനിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഹൈഡ്രോസയാനിക് ആസിഡാണ്. ഇത് തന്നെയാണ് പ്രൂസിക് ആസിഡ് എന്നും അറിയപ്പെടുന്നത്.
തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ടാനിക് ആസിഡാണ്. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാനിക് ആസിഡാണ്. തേങ്ങയിൽ അടങ്ങിയിരിക്കുന്നത് കാപ്രിക് ആസിഡാണ്. തേങ്ങയിൽ കാപ്രിക് ആസിഡാണ്. അരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഫൈറ്റിക് ആസിഡാണ്. ഉറുമ്പിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Formic acid. ഉറുമ്പ്, കടന്നൽ, തേനീച്ച എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഫോമിക് ആസിഡാണ്. തേനീച്ച മെഴുകിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് സെറോട്ടിക് ആസിഡാണ്. തേനീച്ചയിൽ അടങ്ങിയിരിക്കുന്നത് ഫോമിക് ആസിഡാണ്. എന്നാൽ തേനീച്ച മെഴുകിൽ അടങ്ങിയിരിക്കുന്നത് സെറോട്ടിക് ആസിഡാണ്. സോഡാജലം ഏത് ആസിഡാണ്? കാർബോണിക് ആസിഡാണ്. സോഡാജലം എന്നറിയപ്പെടുന്നത് കാർബോണിക് ആസിഡാണ്. സോഫ്റ്റ് ഡ്രിങ്ക്സിൽ അടങ്ങിയിരിക്കുന്നത് ഫോസ്ഫോറിക് ആസിഡാണ്. സോഫ്റ്റ് ഡ്രിങ്ക്സുകളിലൊക്കെ അടങ്ങിയിരിക്കുന്നത് ഫോസ്ഫോറിക് ആസിഡാണ്. നാരങ്ങ, ഓറഞ്ച്, പാഷൻ ഫ്രൂട്ട്സ് ഫ്രൂട്ട് എന്നിവയിലൊക്കെ അടങ്ങിയിരിക്കുന്നത് സിട്രിക് ആസിഡാണ്. പൊതുവെ പഴവർഗ്ഗങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് സിട്രിക് ആസിഡാണ്. നാരങ്ങ, ഓറഞ്ച്, പാഷൻ ഫ്രൂട്ട് എന്നിവയിലൊക്കെ സിട്രിക് ആസിഡാണ്. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Ascorbic acid. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അസ്കോർബിക് ആസിഡാണ്. തൈരിൽ അടങ്ങിയിരിക്കുന്നത് ലാക്റ്റിക് ആസിഡാണ്. തൈരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ലാക്റ്റിക് ആസിഡാണ്. വെറ്റിലയിൽ അടങ്ങിയിരിക്കുന്നത് കാറ്റച്ചൂണിക് ആസിഡാണ്. വെറ്റിലയിൽ കാറ്റച്ചൂണിക് ആസിഡാണ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അസറ്റിക് ആസിഡാണ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അസറ്റിക് ആസിഡാണ്. ആസ്പിരിൻ എന്താണ്? അസറ്റൈൽ സാലിസിലിക് ആസിഡാണ്. ആസ്പിരിൻ എന്ന് പറയുന്നത് അസറ്റൈൽ സാലിസിലിക് ആസിഡാണ്. മാംസ്യം അമിനോ ആസിഡാണ്. മാംസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അമിനോ ആസിഡാണ്. മൂത്രത്തിൽ അടങ്ങിയിരിക്കുന്നതോ യൂറിക് ആസിഡാണ്. മൂത്രത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് യൂറിക് ആസിഡാണ്. മണ്ണിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഹ്യൂമിക് ആസിഡാണ്. മണ്ണിൽ അടങ്ങിയിരിക്കുന്നത് ഹ്യൂമിക് ആസിഡാണ്. ഏറ്റവും വീര്യം കൂടിയ ആസിഡ് ഏതാണ്? Fluoro antimonic acid. ഏറ്റവും വീര്യം കൂടിയ ആസിഡ് ഫ്ലൂറോ ആൻറ്റിമണിക് ആസിഡാണ്. ടൂത്ത് പേസ്റ്റിൽ പ്രിസർവേറ്റീവായി ചേർക്കുന്ന ആസിഡ് ഏതാണ്? Salicylic acid. Tooth പേസ്റ്റിൽ പ്രിസർവേറ്റീവായി ചേർക്കുന്ന ആസിഡ് സാലിസിലിക് ആസിഡാണ്. സൾഫ്യൂറിക് ആസിഡിൽ സൾഫർ ട്രൈ ഓക്സൈഡ് ലയിപ്പിക്കുമ്പോൾ കിട്ടുന്നതാണ് ഒലിയം. സൾഫ്യൂറിക് ആസിഡിൽ സൾഫർ ട്രൈ ഓക്സൈഡ് ലഭി ലയിപ്പി ലയിപ്പിക്കുമ്പോൾ കിട്ടുന്നത് എന്താണ്? ഒലിയമാണ്. വിറ്റാമിൻ ബി നയനിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Folic acid. Vitamin B നയനിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഫോളിക് ആസിഡാണ്. വിറ്റാമിൻ ബി ത്രീയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Nicotinic acid. Vitamin B ത്രീയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് നിക്കോട്ടിനിക് ആസിഡാണ്. ലോഹങ്ങളുടെ ഓക്സൈഡുകളും ഹൈഡ്രോക്സൈഡുകളും അറിയപ്പെടുന്നത് ആൽക്കലികൾ എന്ന പേരിലാണ്. ലോഹങ്ങളുടെ ഓക്സൈഡുകളും ഹൈഡ്രോക്സൈഡുകളും അറിയപ്പെടുന്നത് ആൽക്കലികൾ എന്നാണ്.
ജലത്തിൽ ലയിക്കുമ്പോൾ ഹൈഡ്രോക്സൈഡ് അയോണുകളെ പ്രദാനം ചെയ്യുന്ന പ്രദാ പദാർത്ഥങ്ങളാണ് ആൽക്കലികൾ. ജലത്തിൽ ലയിക്കുമ്പോൾ ഹൈഡ്രോക്സൈഡ് അയോണുകളെ പ്രദാനം ചെയ്യുന്ന പദാർത്ഥങ്ങളാണ് ആൽക്കലികൾ. പൊള്ളൽ ഉണ്ടാക്കുന്ന ആൽക്കലികളാണ് കാസ്റ്റിക് ആൽക്കലികൾ. പൊള്ളൽ ഉണ്ടാക്കുന്ന ആൽക്കലികളാണ് കാസ്റ്റിക് ആൽക്കലികൾ. ഒരു ലായനി ആസിഡാണോ ബേസ് ആണോ എന്ന് തിരിച്ചറിയുന്നത് പി എച്ച് മൂല്യം അനുസരിച്ചാണ്. ഒരു ലായനി ആസിഡാണോ ബേസാണോ എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? അതിൻ്റെ പി എച്ച് മൂല്യം അനുസരിച്ചാണ്. പി എച്ചിൻ്റെ പൂർണ്ണരൂപം എന്താണ്? പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ എന്നാണ്. പി എച്ചിൻ്റെ പൂർണ്ണരൂപം പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ എന്നാണ്. ജലീയ ലായനിയിലുള്ള എച്ച് അയോണുകളുടെ ഗാഢത അടിസ്ഥാനമാക്കി പദാർത്ഥത്തിൻ്റെ ആസിഡ് ആൽക്കലി സ്വഭാവങ്ങൾ പ്രസ്താവിക്കുന്ന രീതിയാണ് പി എച്ച് സ്കെയിൽ. ജലീയ ലായനിയിലുള്ള എച്ച് അയോണുകളുടെ ഗാഢത അടിസ്ഥാനമാക്കി പദാർത്ഥത്തിൻ്റെ ആസിഡ് ആൽക്കലി സ്വഭാവങ്ങൾ പ്രസ്താവിക്കുന്ന രീതിയാണ് P H scale. P H scale കണ്ടുപിടിച്ചത് ആരാണ്? സോറൻസൺ. പി എച്ച് സ്കെയിൽ കണ്ടുപിടിച്ചത് സോറൻസൺ ആണ്. ഇനി നമുക്ക് ചില പദാർത്ഥങ്ങളുടെ പി എച്ച് എത്രയാണെന്ന് നോക്കാം. അമോണിയയുടെ പി എച്ച് പത്ത് പോയിൻറ്റ് ആറിനും പതിനൊന്നിനും ഇടയിലാണ്. ചുണ്ണാമ്പ് വെള്ളത്തിൻ്റെ പി എച്ച് മൂല്യം പത്ത് പോയിൻറ്റ് അഞ്ചാണ്. അപ്പക്കാരത്തിൻ്റെ പി എച്ച് എട്ടിനും ഒമ്പതിനും ഇടയിലാണ്. ടൂത്ത് പേസ്റ്റിൻ്റെ പി എച്ച് എട്ട് പോയിൻറ്റ് ഏഴാണ്. കടൽ വെള്ളത്തിൻ്റെ പി എച്ച് എത്രയാണ്? എട്ടാണ്. കടൽ വെള്ളത്തിൻ്റെ പി എച്ച് എട്ടാണ്. രക്തത്തിൻ്റെ പി എച്ച് മൂല്യം ഏഴ് പോയിൻറ്റ് നാലാണ്. രക്തത്തിൻ്റെ പി എച്ച് മൂല്യം ഏഴ് പോയിൻറ്റ് നാലാണ്. ശുദ്ധജലത്തിൻ്റെ പി എച്ച് എത്രയാണ്? ഏഴ്. ശുദ്ധജലത്തിൻ്റെ പി എച്ച് ഏഴാണ്. ഉമിനീരിൻ്റെ പി എച്ച് ആറ് പോയിൻറ്റ് നാലാണ്. ഉമിനീരിൻ്റെ പി എച്ച് മൂല്യം ആറ് പോയിൻറ്റ് നാലാണ്. പാലിൻ്റെ പി എച്ച് മൂല്യം ആറ് പോയിൻറ്റ് നാല് S C R T text book പ്രകാരം, അതുപോലെ N C R T text book പ്രകാരം ആറ് പോയിൻറ്റ് എട്ടുമാണ്. രണ്ടും ഓർത്തു വെക്കുക. മൂത്രത്തിൻ്റെ പി എച്ച് മൂല്യം ആറാണ്. ചായയുടെ പി എച്ച് അഞ്ച് പോയിൻറ്റ് അഞ്ചാണ്. കാപ്പിയുടെ പി എച്ച് അഞ്ചാണ്. ബിയറിൻ്റെ പി എച്ച് നാല് പോയിൻറ്റ് അഞ്ചാണ്. അമ്ലമഴയുടെ പി എച്ച് നാലിനും അഞ്ച് പോയിൻറ്റ് അഞ്ചിനും ഇടയിലാണ്. തക്കാളിയുടെ പി എച്ച് നാല് പോയിൻറ്റ് രണ്ടാണ്. വിനാഗിരിയുടെ പി എച്ച് നാല് പോയിൻറ്റ് രണ്ടാണ്. ഓറഞ്ച് ജ്യൂസിൻ്റെ പി എച്ച് മൂന്ന് പോയിൻറ്റ് ഒന്നിനും നാല് പോയിൻറ്റ് ഒന്നിനും ഇടയിലാണ്. മുന്തിരിയുടെ പി എച്ച് മൂന്ന് പോയിൻറ്റ് നാലിനും നാല് പോയിൻറ്റ് അഞ്ചിനും ഇടയിലാണ്. നാരങ്ങ വെള്ളത്തിൻ്റെ പി എച്ച് രണ്ട് പോയിൻറ്റ് നാലാണ്. ആമാശയ രസത്തിൻ്റെ രസത്തിലെ രസത്തിൻ്റെ പി എച്ച് മൂല്യം ഒന്ന് പോയിൻറ്റ് ആറിനും ഒന്ന് പോയിൻറ്റ് എട്ടിനും ഇടയിലാണ്. പി എച്ച് മൂല്യം ഏഴിന് മുകളിൽ വരുന്ന പദാർത്ഥങ്ങളാണ് ആൽക്കലികൾ. പി എച്ച് മൂല്യം ഏഴിന് മുകളിൽ വരുന്ന പദാർത്ഥങ്ങളാണ് ആൽക്കലികൾ. പി എച്ച് മൂല്യം ഏഴിന് താഴെ വരുന്ന പദാർത്ഥങ്ങളാണ് ആസിഡ്. പി എച്ച് മൂല്യം ഏഴിന് താഴെ വരുന്ന പദാർത്ഥങ്ങളാണ് ആസിഡ്. നിർവീര്യ വസ്തുക്കളുടെ പി എച്ച് മൂല്യം എത്രയാണ്? ഏഴ്. നിർവീര്യ വസ്തുക്കളുടെ പി എച്ച് മൂല്യം ഏഴാണ്.
ആസിഡ്, ബേസ് എന്നിവയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളാണ് സൂചകങ്ങൾ. ആസിഡ്, ബേസ് എന്നിവയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളാണ് സൂചകങ്ങൾ. സൂചകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് litmus paper, phenolphthalein, methyl orange എന്നിവ. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നത് എന്താണ്? ആസിഡാണ്. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നത് ആസിഡാണ്. ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്നത് ബേസാണ്. ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്നത് ബേസാണ്. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ പിടികൂടാൻ കറൻസി നോട്ടുകളിൽ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? ഫിനോഫ്തലിൻ. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ പിടികൂടാൻ കറൻസി നോട്ടുകളിൽ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഫിനോഫ്തലിൻ. ആൽക്കഹോളിൽ അടങ്ങിയിരിക്കുന്ന ഫങ്ഷണൽ ഗ്രൂപ്പ് ഏതാണ്? O H. ആൽക്കഹോളിൽ അടങ്ങിയിരിക്കുന്ന ഫങ്ഷണൽ ഗ്രൂപ്പ് ഒ എച്ച് ആണ്. തൊണ്ണൂറ് ശതമാനത്തിലധികം ശുദ്ധമായ എഥനോൾ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? Absolute alcohol. തൊണ്ണൂറ് ശതമാനത്തിലധികം ശുദ്ധമായ എഥനോൾ അറിയപ്പെടുന്നത് അബ്സല്യൂട്ട് ആൽക്കഹോൾ എന്ന പേരിലാണ്. മുറിവുകളും സിറിഞ്ചുകളും അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന ആൽക്കഹോൾ ഏതാണ്? എഥനോൾ. മുറിവുകളും സിറിഞ്ചുകളും അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന ആൽക്കഹോൾ എഥനോളാണ്. മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ ഏതാണ്? എഥനോൾ. എഥനോൾ തന്നെയാണ് ഈഥൈൽ ആൽക്കഹോൾ എന്നും അറിയപ്പെടുന്നത്. മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ എഥനോൾ അല്ലെങ്കിൽ ഈഥൈൽ ആൽക്കഹോളാണ്. വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ആൽക്കഹോൾ ഏതാണ്? സ്പിരിറ്റ്. വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ആൽക്കഹോൾ സ്പിരിറ്റാണ്. സ്പിരിറ്റിലെ ആൽക്കഹോളിൻ്റെ അളവ് എത്രയാണ്? തൊണ്ണൂറ്റഞ്ച് ശതമാനം. സ്പിരിറ്റിലെ ആൽക്കഹോളിൻ്റെ അളവ് തൊണ്ണൂറ്റഞ്ച് ശതമാനമാണ്. ബാർലിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏതാണ്? വിസ്കി. ബാർലിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം വിസ്കിയാണ്. മദ്യദുരന്തങ്ങൾക്ക് കാരണമായ ആൽക്കഹോൾ ഏതാണ്? മെഥനോൾ അഥവാ മീഥൈൽ ആൽക്കഹോൾ. മദ്യദുരന്തങ്ങൾക്ക് കാരണമായ ആൽക്കഹോൾ മെഥനോൾ അല്ലെങ്കിൽ മീഥൈൽ ആൽക്കഹോളാണ്. ഏറ്റവും കൂടുതൽ ആൽക്കഹോൾ അടങ്ങിയ മദ്യം ഏതാണ്? വിസ്കി. വിസ്കിയിലെ ആൽക്കഹോളിൻ്റെ അളവ് അറുപത് ശതമാനമാണ്. ഏറ്റവും കുറഞ്ഞ അളവ് ആൽക്കഹോൾ അടങ്ങിയിരിക്കുന്ന മദ്യം ഏതാണ്? ബിയറാണ്. ബിയറിൽ മൂന്ന് മുതൽ ആറ് ശതമാനം വരെ മാത്രമേ ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ളൂ. മുന്തിരിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏതാണ്? ബ്രാണ്ടിയാണ്. മുന്തിരിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ബ്രാണ്ടിയാണ്. കശുമാങ്ങയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏതാണ്? ഫെനി. കശുമാങ്ങയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഫെനിയാണ്. ആപ്പിൾ നീരിൽ നിന്നും തയ്യാറാക്കുന്ന മദ്യം ഏതാണ്? സൈഡർ. ആപ്പിൾ നീരിൽ നിന്നും തയ്യാറാക്കുന്ന മദ്യം സൈഡറാണ്. കള്ളിലടങ്ങിയിരിക്കുന്ന ആൽക്കഹോളിൻ്റെ അളവ് എത്ര ശതമാനത്തിൽ താഴെയാണ്? അഞ്ച് ശതമാനത്തിൽ താഴെ. കള്ളിലടങ്ങിയിരിക്കുന്ന ആൽക്കഹോളിൻ്റെ അളവ് അഞ്ച് ശതമാനത്തിൽ താഴെയാണ്. സസ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന നൈട്രജൻ അടങ്ങിയ ഓർഗാനിക് സംയുക്തങ്ങളാണ് ആൽക്കലോയിഡുകൾ. സസ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന നൈട്രജൻ അടങ്ങിയ ഓർഗാനിക് സംയുക്തങ്ങളാണ് ആൽക്കലോയിഡുകൾ. വുഡ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നത് എന്താണ്? മെഥനോൾ. വുഡ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നത് മെഥനോളാണ്. മീഥൈൽ ആൽക്കഹോളാണ് മെഥനോൾ.
മീഥൈൽ ആൽക്കഹോളാണ് മെഥനോൾ. ഏറ്റവും ലഘുവായ ആൽക്കഹോൾ ഏതാണ്? മെഥനോളാണ്. ഏറ്റവും ലഘുവായ ആൽക്കഹോൾ മെഥനോളാണ്. ഗ്രേപ്പ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നത് എത്തനോളാണ്. ഗ്രേപ്പ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നത് എത്തനോളാണ്. ഈഥൈൽ ആൽക്കഹോൾ തന്നെയാണ് എത്തനോൾ എന്നും അറിയപ്പെടുന്നത്. സ്പിരിറ്റ് എന്താ എന്താണ്? എത്തനോളാണ്. സ്പിരിറ്റ് എത്തനോളാണ്. ഇനി ആൽക്കലോയിഡുകളാണ്. കാപ്പിയുടെ എന്താണ്? കഫീൻ. കാപ്പി, കോള എന്നിവയുടെ ആൽക്കലോയിഡാണ് കഫീൻ. തേയിലയുടേത് തേയിനാണ്. കുരുമുളകിൻ്റെത് പെപ്പറിനാണ്. വേപ്പിൻ്റെത് മാർഗോസിനാണ്. ഇഞ്ചിയുടേത് ജിഞ്ചറിനാണ്. പച്ചമുളകിൻ്റെത് കാപ്സൈനാണ് കാപ്സൈസിനാണ് പച്ചമുളകിൻ്റെത്. മഞ്ഞളിൻ്റെത് കുർക്കുമിനുമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.